Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്മയും അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അവർ വന്നിട്ടുള്ള വീഡിയോ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഇതാണ് ഞാൻ ആദ്യം എഡിറ്റ് ചെയ്യുന്ന വീഡിയോ. ചിലപ്പം ഇത് തന്നെ ആദ്യം അപ്ലോഡ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അവർ വന്ന ദിവസത്തെ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യമായിരിക്കും അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ഇവിടെ അടുത്തുള്ള കുറച്ച് അമ്പലങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട്, അമ്പലത്തിൽ തൊഴാനായിട്ട് പോവാണ് കേട്ടോ. നമ്മളിവിടെ വന്നതിന് ശേഷം tenkasi യിലോട്ട് പോകുന്ന സമയത്ത് എപ്പോഴും കാണുന്നൊരു അമ്പലമാണ് കേട്ടോ ഇത്. ilanji kumarartemple എന്നാണ് പറയുന്നത്. ഇവിടുത്തെ വ്യൂ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിവിടെ നടക്കാനൊക്കെ ഇടയ്ക്ക് വെച്ച് വരുമ്പോൾ ഇവിടെ ആയിരുന്നു കേട്ടോ വരുന്നത്. രാവിലെയും വൈകുന്നേരവും ഒക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ നടക്കാനൊക്കെ വരാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്ത് ഭംഗിയാണ് കാണാനായിട്ടല്ലേ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് ചെരുപ്പ് ഊരിയിട്ട് കേട്ടോ. സച്ചു അന്നേരം നേരെ അങ്ങ് നടന്നു പോകും ഓർക്കാതെ. അപ്പോൾ പിന്നെ തിരിച്ച് വന്നിട്ട് ചെരുപ്പ് ഊരിയിട്ടതാണ്. ഞങ്ങളിങ്ങനെ കളിയാക്കിയതാണ് എവിടെ പോവായിരുന്നു എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ പറയാം കേട്ടോ, ആരെങ്കിലും വന്നെങ്കിൽ എടുത്തോണ്ട് പോകണേ ചെരുപ്പ്, പുതിയ ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ നമ്മളിങ്ങനെ കളിയിലൊക്കെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ വരണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു 10 മണിയൊക്കെ ആയി എന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മൾ വന്നത്. വന്ന് അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് അവിടുത്തെ പ്രസാദം തരുമല്ലോ. അപ്പോൾ എനിക്കിത് കഴിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ സാമിക്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ആ ഒരു കറിയുടെ ആ ഒരു മണമുണ്ടല്ലോ, എനിക്കതാണ് കേട്ടോ ഫീൽ ചെയ്തത്. പക്ഷേ അവർക്കാർക്കും അങ്ങനെ തോന്നിയില്ല, ജീരകത്തിൻ്റെ ഒരു മണം പോലെ തോന്നിയെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ നമ്മൾ അതൊക്കെ കുറച്ച് കഴിച്ച് നല്ല വിശന്ന് നിൽക്കുകയായിരുന്നു. 10 മണിയൊക്കെ ആവുന്നുണ്ടായിരുന്നല്ലോ സമയം. അപ്പോൾ അവിടെ കുറച്ച് പശുക്കളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ഗോശാല പോലെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കോഴിയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. നിങ്ങൾക്കത് ക്ലിയർ ആയോന്ന് എനിക്കറിയത്തില്ല. കോഴിയൊക്കെ നേർച്ചയാണെന്ന് തോന്നുന്നു അവിടുത്തെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. അകത്തോട്ട് പിന്നെ നമ്മൾ ക്യാമറ കൊണ്ടുപോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അകത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അമ്പലം. കുറേ സ്വാമിമാരൊക്കെ അവിടെ ഇരുന്നിട്ട് അവിടെ നിന്ന് കിട്ടിയ പ്രസാദം തന്നെ ഇങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഇനി നമ്മൾ തിരിച്ച് ഇവിടെ ഇതിനു മുമ്പ് നമ്മളൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, തിരുമല കോവിൽ. അവിടെ പോവാണ് കേട്ടോ. തിരുമലക്കോവിലല്ല കേട്ടോ, thoranamala പോവാണ്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു വലിയൊരു മരത്തിൽ ഇതുപോലെ കുറേ കിളിക്കൂട്. ഒരു പ്രാവശ്യം ഞാൻ tenkasi യിലോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ വണ്ടി നിർത്തി ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു കിളിക്കൂടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്കാണ് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു കുറച്ചിങ്ങോട്ട് വരുമ്പോൾ തന്നെ അടുത്ത് തന്നെ ആ വയലിൻ്റെ ആ സൈഡിൽ തന്നെ ഇതുപോലെ. അപ്പോൾ രണ്ട് ഹോള് പോലെ ഇങ്ങനെ കാണുന്നില്ലേ കൂടിൽ. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു കിളി താഴോട്ട് പോരത്തില്ലേ എന്ന്, അങ്ങനെ അങ്ങനെ കൂടിലിരിക്കുന്നു. പക്ഷെ അത് ഇങ്ങനെ എന്താ അത് കെട്ടിക്കൊണ്ടിരിക്കുന്ന പുതിയ കൂടായിരുന്നു. അല്ലാത്ത കൂട്ടിലിങ്ങനെ വാല് പോലെ കാണും കണ്ടാ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ. ഞാനാണെങ്കിൽ ഈ ഇതുപോലൊരു കൂടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ആൾക്കാരിങ്ങനെ ഡെക്കറേഷൻ പോലെ വെച്ചേക്കും, അതുപോലെ തന്നെ വിൽക്കാനൊക്കെ വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ സങ്കല്പത്തിലെ കൂടായിരിക്കും, ഇങ്ങനെ യഥാർത്ഥത്തിൽ കൂട് കാണത്തില്ല എന്നാണ് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടുത്തെ ഈ കൂട് കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ കിളികൾ കൂടുണ്ടാക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അല്ലാതെ വേറെ ഇല്ല കൂടില്ലേ നമ്മൾ മരത്തിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നത്, അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ thoranamala പോകാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നമ്മൾ പോയ സമയത്ത് അവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് അമ്പലത്തിലോട്ട് തിരിയുന്ന സ്ഥലത്ത് കുഞ്ഞു കടകളുണ്ടല്ലോ, തട്ടുകട പോലുള്ള കടകൾ. അവിടെ നല്ല ഫുഡാണ്, എന്നാൽ ഒരുപാട് പൈസയൊന്നും ആവാതെ അവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചിട്ട് 120 രൂപയോ അത്ര എന്തോ ആയിട്ടുള്ളൂ. നമ്മൾ 5 പേര് ഫുഡ് കഴിച്ചിട്ട്. അപ്പം നല്ല ഫുഡ്, പ്രത്യേകം കുറുമ കറി അതൊക്കെ തരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പവും ദോശയും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ രാവിലെ ഇറങ്ങിയില്ലല്ലോ, ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയതുകൊണ്ട് ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂറിൽ കൂടുതലുണ്ട് അവിടെ എത്താനായിട്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും തലവേദനയുടെയൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ വിചാരിച്ച് ഇവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന്. ഇത് നമ്മൾ എപ്പോഴും വരുന്ന സ്ഥലമാണ് കേട്ടോ, ശ്രീമധുരം എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്. നാട്ടിൽ കോളേജ് ജംഗ്ഷനിൽ വെജ് വേ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടുത്തെ ഫുഡ് കഴിക്കുന്ന അതേ ഫീലാണ് കേട്ടോ എനിക്കിവിടെ കിട്ടുന്നത്. കാരണം ഞാൻ BCom പഠിക്കുന്ന സമയത്ത് കിക്കി ഞാൻ അവിടുത്തെ സ്കൂളിൻ്റെ അടുത്ത്, ആ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളിലാണ് കിക്കിയ. ഞാൻ ചാപ്റ്ററിലായിരുന്നു പഠിച്ചത്, അതിനടുത്ത് തന്നെ ഒരു സ്കൂളിലാണ് കിക്കി ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പോകുന്ന സമയത്ത് അവിടെ കയറിയിട്ട് ഇഡലി, ദോശ, മസാല ദോശ, ഓ എന്തൊരു ടേസ്റ്റാണെന്നറിയോ നമുക്ക്. എനിക്ക് അത്രയും ടേസ്റ്റ് ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ആ ഒരു ടേസ്റ്റ് എനിക്ക് എവിടെ നിന്നും പിന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഈ അതേപോലൊരു ടേസ്റ്റ് കിട്ടുന്നത് ഇവിടെ വന്ന് കഴിക്കുമ്പോഴാണ്. അല്ലാതുള്ള കടകളിൽ നിന്നൊന്നും കഴിക്കുമ്പോൾ എനിക്ക് ഇത്രയും ടേസ്റ്റ് അങ്ങോട്ട് തോന്നിയിട്ടില്ല. അപ്പം അമ്മ പൂരിയാണ് കേട്ടോ പറഞ്ഞത്, പൂരിയും കിഴങ്ങുകറിയാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ ചമ്മന്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സച്ചു ഇഡലി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സച്ചുവിന് ഇങ്ങനെ മൊരിഞ്ഞ ദോശ അങ്ങനെയൊന്നും കഴിക്കുന്നതിനോട് താല്പര്യമില്ല. എവിടെ പോയാലും ഇഡലിയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ അവർ പറയുമായിരുന്നു, ആ ചേച്ചി പറയുമായിരുന്നേ, എന്ത് ഇഡലി കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്താ വേണ്ടത്. അപ്പം പിന്നെ സച്ചുവും പൂരി പറഞ്ഞു. സച്ചുവിന് പൂരി കഴിച്ചാലും ദോശ ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല, ക്രിസ്പി ആയിട്ടുള്ള ഈ മസാല ദോശ അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ പൂരി കൊണ്ടുവരാൻ അമ്മയ്ക്ക് പൂരി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയാണെന്ന് തോന്നുന്നു അവർ പൂരി ഉണ്ടാക്കിയത്. കുറേ സമയം കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഞങ്ങളൊക്കെ കഴിച്ചെത്താറായപ്പോഴാണ് ആതിരയ്ക്കും സച്ചുവിനുള്ള പൂരി കൊണ്ടുവന്നത്. അപ്പത്തേന് എൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പിച്ചുന്നുണ്ടായിരുന്നു. എന്നിട്ട് സച്ചിൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ കഴിച്ച് പിന്നെ അവർക്കും പൂരി കൊണ്ടുവന്ന് അതിൻ്റെ കൂടെ കിട്ടുന്ന ചട്നിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തിരുനെൽവേലി ഹൽവ വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടുന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അമ്മ അതിലൊന്നും കഴിച്ചിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. 100 ഗ്രാമിന് എന്തോ 40 രൂപ അത്രയേ ഉള്ളൂ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇപ്പോൾ പക്ഷേ ചൂടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും, ചൂടോടുകൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ thoranamala വന്നതാണ് കേട്ടോ. തോരണമലയിൽ കയറണോ വേണ്ടെന്നുള്ള ഭയങ്കര ഒരു എന്താ വേണം വേണ്ട എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുമായിരുന്നു ഞാനൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അമ്മയും കൊണ്ടൊക്കെ പോകുന്നതാണ്. 1200 പടി കയറണം. അത് മാത്രമല്ല നല്ല വെയിലായിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് പോയത് രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും അറിഞ്ഞ വെയിലുണ്ടായിരുന്നെങ്കിൽ പോലും പടി കയറുമ്പോൾ ഇത്രയും ചൂടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു 10:30 11 മണിയൊക്കെ ആവുന്നല്ലോ, അപ്പോൾ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് നമുക്ക് നേരെ പാപനാശം പോവാം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത്. പക്ഷേ ഈ ഒരു വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം അച്ഛനും അമ്മയ്ക്കും ഒക്കെ അവിടെ കയറണം, അല്ലെങ്കിലും അമ്മ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കയറാനായിട്ട്. ഞങ്ങൾ നേരത്തെ പോയിട്ടുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു പാപനാശം പോയിട്ടില്ലല്ലോ അങ്ങോട്ട് പോകാമെന്ന്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പം എല്ലാവർക്കും കയറണമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മാപ്പിൽ നോക്കിയിട്ടാണ് പോകുന്നത്.
tenkasi യിൽ നിന്ന് മാപ്പ് നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമുക്ക് താഴെ വണ്ടി പാർക്ക് ചെയ്യാം. കാറിന് എന്തോ 20 രൂപയായിരുന്നു തോന്നുന്നു പാർക്ക് ചെയ്യുന്നതിന്. എന്നിട്ട് നമ്മൾ നേരെ മുകളിലോട്ട് പോകണം. മുകളിലോട്ടല്ല, ഈ റോഡിൻ്റെ തുടക്കത്തിൽ തന്നെ ആദ്യം ഒരു അമ്പലം കാണും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ അവിടെ ഈ എന്താ കുറേ മാലയും പിന്നെ പഴം അങ്ങനെയൊക്കെയുള്ള ഓരോ ഉണ്ട് ആതിരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെന്തോ 80 രൂപ. ആ ബോക്സ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം അത് തരുന്നത്. അതല്ല കവറിൽ മതിയെന്നുണ്ടെങ്കിൽ 50 രൂപ അങ്ങനെ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് കയറുവാണ് കേട്ടോ. ഇത് നമ്മൾ മുകളിലൊരു അമ്പലമുണ്ട്, അവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ നമ്മൾ നേരെ ദാണ്ടെ ഇവിടെ എത്തി. പിന്നെ പോകുന്നതിനേക്കാളും മുമ്പായിട്ട് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ചൂട്, അതുകൊണ്ട് നമ്മൾ ശരിക്കും വെള്ളം കുടിക്കുക. അത് മാത്രമല്ല നന്നായിട്ട് ക്ഷീണിക്കും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒരുപാട് കുടിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ ഓരോ കുപ്പി വെള്ളം ഉള്ളതായിരിക്കും നല്ലത്. നമ്മളെല്ലാവരും കൂടെ 2 കുപ്പി വെള്ളമേ വാങ്ങിയുള്ളൂ കേട്ടോ. അത് കുറച്ച് അബദ്ധമായിരുന്നു. കാരണം പകുതിയൊക്കെ ആവുന്നതിനേക്കാളും മുമ്പ് തന്നെ നമ്മുടെ വെള്ളം തീരും. അതുകൊണ്ട് കുറച്ചധികം എല്ലാവരുടെയും കയ്യിൽ ഓരോ കുപ്പി വെള്ളം വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ തണുത്ത വെള്ളമാകുമ്പം ഈ ചൂടത്ത് കുടിക്കുന്ന ഒരു സുഖമാണല്ലോ. അങ്ങനെ തണുത്ത വെള്ളം കേട്ടോ വാങ്ങിയേ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് ദാണ്ടെ ഇതുപോലെ നീളത്തിൽ കുറി കാണാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ മുകളിലത്തെ അമ്പലത്തിൽ പോകുന്നതിനേക്കാളും മുമ്പായിട്ട് അവിടെ താഴെ ഒരു അമ്പലമുണ്ട്, അവിടെ തൊഴുതിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴും malayalam മൊക്കെ പറയുന്ന ഒരു തിരുമേനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കണ്ട് അങ്ങനെ നമ്മൾ തൊഴുതുകൊണ്ട് നിന്നപ്പം മലയാളികളാണെന്ന് കണ്ടപ്പം കയറി വരാൻ പറഞ്ഞ് അങ്ങനെ കയറി ചെന്ന് നമുക്ക് എന്താ ഇങ്ങനെ കർപ്പൂരമൊക്കെ കത്തിച്ചതൊക്കെ തരുമല്ലോ. അങ്ങനെ നമ്മളതൊക്കെ തൊട്ട് തൊഴുത് പാത്രത്തിൽ ഇങ്ങനെ പൈസയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കിക്കിയുടെ മുഖത്താണ് കേട്ടോ ആദ്യം, നെറ്റിയിലാണ് ആദ്യം ഇങ്ങനെ വരച്ചു കൊടുത്തത്. നമ്മുടെ അവിടെയൊക്കെ തിരുമേനിമാരിങ്ങനെ വരച്ചൊന്നും തരത്തില്ലല്ലോ. അത് മാത്രമല്ല നമ്മൾ ഇത്രയും വലിയ കുറി ഇടാറുമില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് നമ്മളിങ്ങനെ ഇടാ, പിന്നെ എല്ലാവരും ഇവിടെ ഇടുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും നമ്മൾ ഇത്രയും വലിയ നീളത്തിൽ കുറി ഇട്ടുകൊണ്ട് നടക്കത്തില്ല അങ്ങനെ. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പം വിയർത്തൊക്കെ കഴിയുമ്പോൾ അതങ്ങ് മാഞ്ഞ് പോകും, നമ്മൾ മുഖം കഴുകുന്നതിനൊക്കെ മുമ്പായിട്ട് തന്നെ. അപ്പോൾ അങ്ങനെ അതാണ് ഈ കുറി എല്ലാവരുടെയും മുഖത്ത് ഇതുപോലെ ഇട്ട് തന്ന്. എന്നിട്ട് നമ്മൾ പടി കയറുവാണ് കേട്ടോ. 1200 അത്രയെന്തോ പടിയുണ്ടെന്നാണ് പറയുന്നത്. പളനിയിൽ ഇത്രയും പടിയില്ല. 1000 പടി എന്ന് പറഞ്ഞാലും അത്രയും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പളനിയിലെ പടിയുടെ എണ്ണം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പളനിയിലും കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. കുറച്ചിങ്ങോട്ട് കയറി കഴിയുമ്പം തന്നെ നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും. നമ്മൾ സാധാ നടക്കുന്നോണല്ലോ പടി കയറുമ്പോൾ അല്ലേ. അപ്പോൾ എനിക്ക് കയറുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇറങ്ങുന്നതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ചിലർക്കിങ്ങനെ ഇറങ്ങാനാ പാടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് കയറിയപ്പം പിന്നെ ഞാനിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് കയറത്തില്ലേ, ഇങ്ങനെ ഒരു സൈഡിലോട്ട് പിന്നെ അടുത്ത സൈഡിലോട്ട്, അപ്പം കാലിന് അത്രയും ഒരു വേദന എടുക്കാറില്ല. അപ്പോൾ ഇതിങ്ങനെ കുത്തനെ കിടക്കുന്നൊരു പടിയായിരുന്നു കേട്ടോ. 100 പടി കൂടുതലെന്തോ, 100 പടിയോ അത്രയെന്തോ ഉണ്ടെന്ന് തോന്നുന്നു കിക്കിയൊക്കെ എണ്ണിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ നടന്ന് കയറുന്നത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒറ്റയടിക്കിന് കയറി വരാൻ. അത് മാത്രമല്ല ഭയങ്കര വെയിലായിരുന്നു, പടിയൊക്കെ നല്ല ചൂടായിട്ട് കിടക്കുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 10 മണിയൊക്കെ ആയപ്പം തിരിച്ചിറങ്ങുമായിരുന്നു. ആ സമയത്ത് വെയിലുണ്ടെങ്കിൽ പോലും പടിയൊന്നും ഇത്ര ചൂടായിട്ടില്ല. ഈ കുമ്മായം എന്തോ അടിച്ചിട്ടുണ്ടല്ലോ പടിയിലൊക്കെ, അതുകൊണ്ട് ചെറിയൊരു തണുപ്പ് പോലൊക്കെ ആയിരുന്നു, ചൂടൊന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പടിയിൽ വലിയ ചൂടില്ലെങ്കിലും അല്ലാതെ നല്ല ചൂടും നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ നിന്ന് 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 നമ്മൾ ഇങ്ങനെ കയറുവാണ് കേട്ടോ. അപ്പോൾ ഞാനും കിക്കിയും ഫസ്റ്റ് ഇങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ അവിടെ ഒരു കിക്കി എന്തോ അമ്പലമാണെന്ന് പറഞ്ഞിട്ട് തൊഴാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ പുറ്റാണ്, അങ്ങോട്ട് പോകാതെന്ന് പറഞ്ഞു. കാരണം അവിടെ പൂജയൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു അകത്തോട്ട് കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ കിക്കി അന്നേരം അത് പുറ്റാണെന്നുള്ളത് ശ്രദ്ധിച്ച് എന്നിട്ട് കിക്കി പെട്ടെന്ന് ഞാൻ പേടിയാവുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിപ്പോരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇന്നിങ്ങനെ തൊഴുതതേ ഉള്ളൂ. അപ്പോൾ അച്ചു എണ്ണിയതാന്ന് തോന്നുന്നു, 100 പടി എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങളിങ്ങനെ കുഴഞ്ഞ് സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ എത്താറായപ്പോഴത്തേന് വെള്ളം തീർന്നു എന്ന് തോന്നുന്നു. വെള്ളം പകുതി എത്തുന്നതിനേക്കാളും മുമ്പായിട്ട് തീർന്നു. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വെള്ളം കുടിക്കാവൂ. നമ്മൾ കുടിക്കുമ്പം ക്ഷീണം കാരണം കുറേ ഇങ്ങനെ എന്താ ഒരു കുപ്പിയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് കമത്തി അങ്ങ് കുടിക്കത്തില്ലേ, അങ്ങനെ കുടിക്കുമ്പം തന്നെ നമുക്ക് ക്ഷീണമാവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനെ കുടിച്ച് കുടിച്ചതങ്ങ് തീർത്ത്. എന്നിട്ട് നമ്മൾ കയറി വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഡെയിലി വരുന്ന ഒരു ചേട്ടനെയൊക്കെ കണ്ടു കേട്ടോ. അന്ന് സംസാരിച്ച് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഡെയിലി കയറുന്നവർക്ക് ഇതൊരു എന്താ ബുദ്ധിമുട്ടല്ലായിരിക്കാം, എനിക്കറിയാൻ വയ്യ, ഭയങ്കര പാടാട്ടോ കയറാൻ. ഇനിയിപ്പം 575 പടി മുകളിലോട്ടുണ്ടെന്നാണ് കേട്ടോ അവിടെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ കൂടെ കുറേ പേരൊക്കെ ഇങ്ങനെ കയറി വരാനൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ആൻറ്റി നമുക്ക് ഇങ്ങനെ പൊരിയും അവലും അതൊക്കെ എന്താ ഇങ്ങനെ ശർക്കരയൊക്കെ ഇട്ടിട്ട് അത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ പൂജിച്ചതാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ അമ്പലത്തിലും കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ കുരങ്ങുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ, അതിനും കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കുറച്ച് പ്രസാദം പോലെ തന്ന് നമ്മളത് കഴിച്ച് എന്നിട്ട് പതുക്കെ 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 നടന്ന് നമ്മൾ ദാണ്ടെ മുകളിലെത്തി. മുകളിലെത്തിയപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ പണി നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലം വലുതാക്കുന്നതാണോ അതോ ഇനി വേറെ പ്രതിഷ്ഠ വെക്കാനാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം പണി നടക്കുന്നുണ്ട്. പിന്നെ ഇത് അവർ കൊണ്ടുവന്ന പ്രസാദം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് തന്നു എന്ന് പറഞ്ഞേ, അതിങ്ങനെ കുരങ്ങിന് കൊടുക്കുക കേട്ടോ. കുറേ കവറ് തേൻമിഠായി ഉണ്ടായിരുന്നു. തേൻമിഠായി നമുക്ക് കിട്ടി. പിന്നെ നാരങ്ങ മിഠായി അവിടെ അമ്പലത്തിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ പ്രസാദമായിട്ടാണെന്ന് തോന്നുന്നു തിരുമേനിയാണ് നമുക്ക് തന്നെ, അത് അവർ കൊണ്ടുവന്ന് കൊടുത്തത്. അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കുരങ്ങിന് കൊടുത്തത് മൊത്തം അത് കടിച്ചിങ്ങനെ തുപ്പിക്കളയാണ് കേട്ടോ. അതിന് വിശപ്പില്ലായിരിക്കും എന്താണോ എന്തോ. സാധാരണ കുരങ്ങന്മാരൊക്കെ നമ്മുടെ കയ്യിരിക്കുന്ന ഫുഡ് വന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി കഴിക്കാറുണ്ട്. ഇവിടെ കുറേ അധികം ഫുഡ് കിട്ടുന്നത് കൊണ്ടായിരിക്കും അതിന് വേണ്ട. അപ്പോൾ അത് വേറൊരു ചേട്ടൻ വന്ന് എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ, വേറെ പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കാണുന്നത് ഭദ്രകാളി അമ്മയുടെ ടെമ്പിളാണ് കേട്ടോ. അവിടുന്നാണ് നമുക്ക് നാരങ്ങ മുട്ടായി ഇങ്ങനെ പ്രസാദമായിട്ട് കിട്ടിയത്. ഇവിടുത്തെ വ്യൂ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ആ ടോപ്പിൽ ചെന്ന് നിന്നാൽ ഇങ്ങനെ ഫുൾ ഇങ്ങനെ ചുറ്റി കാണാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ മുരുകനാണ്. മുരുകൻ ഇങ്ങനെ ഒരു ഗുഹയിൽ, ഗുഹയല്ല, ഒരു പാറക്കെട്ടിൻ്റെ അകത്തൊരു പ്രതിഷ്ഠ, അങ്ങനെയാണ് ഇവിടുത്തെ അമ്പലം. അതിനകത്ത് നമുക്ക് എന്താ കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റും. എന്താ ഇങ്ങനെ കർപ്പൂരമൊക്കെ തൊട്ട് തൊഴുത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പൂജയൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ അവിടെ പൂജിച്ചിട്ട് നമുക്കിതുപോലെ പൂവൊക്കെ കിട്ടും. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ആ പഴവും തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് പൂജിച്ചിട്ട് തിരിച്ചു തരും. അങ്ങനെ ഇത്രയും വെയിലാണ് ചൂടാണ് എന്നൊക്കെ പറഞ്ഞാലും നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ആ കാറ്റത്ത് നമ്മളിങ്ങനെ വിയർത്ത് കുഴഞ്ഞ് വന്നിട്ട് ആ ഒരു കാറ്റടിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ കയറി നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ അങ്ങോട്ട് കയറാനൊരു ധൈര്യമില്ല. അപ്പോൾ ആ കണ്ടതാണ് മുരുകൻ്റെ അമ്പലം. ഇവിടെ എന്തോ അമ്പലം പോലൊക്കെ കെട്ടുന്നുണ്ട്. പിന്നെ എന്താ കുറേ നാളായിട്ട് ഇങ്ങനെ പണി നടക്കുവാണ്. ഇതിനു മുമ്പ് ഈ പടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പടിയൊക്കെ ഒരു കുറച്ച് വർഷമായതേ ഉള്ളൂ കെട്ടിയിട്ട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് ഇനി താഴോട്ട് പോവാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പകുതി പടി കയറുന്നവരെ നമുക്ക് കുരങ്ങിനെയൊന്നും കാണാൻ പറ്റത്തില്ല. പകുതി തൊട്ട് ഇങ്ങോട്ടാണ് കേട്ടോ കുരങ്ങൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇരിക്കുന്നേ കണ്ടാൽ അത് തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് ഓടി വരുമല്ലോ. അതിനും ഫുഡിന് വേണ്ടിയിട്ടാണ്, പക്ഷെ നമുക്ക് പേടിയാവും. അപ്പോൾ അവരിങ്ങനെ ഒരു കുറേ പിള്ളേർ പോയപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വെള്ളം എടുത്തതാണ് കേട്ടോ. വെള്ളം എടുത്തത് കുടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് അതങ്ങ് താഴെ പോയി. പിന്നെ അവർ തുറന്ന് വെച്ച് കൊടുത്തിട്ടും അതിങ്ങനെ ചരിച്ച് കളഞ്ഞിട്ട് താഴെ നിന്ന് ഇങ്ങനെയൊക്കെ എടുത്ത് കുടിക്കുക കേട്ടോ. അത് പകുതി മുക്കാലും തറയിൽ പോവുകയാണ്. എന്നാലും അതിനും ദാഹം കാണും, ഇത്രയും ചൂടല്ലേ. അപ്പോൾ പിന്നെ ഒരു കുരങ്ങ് അതിൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വയറ്റത്ത് വെച്ചുകൊണ്ട് നല്ല ഭംഗിയാട്ടോ, പോച്ചയൊക്കെ പിച്ചി തിന്നുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മൾ താഴോട്ട് പോവാണ് കേട്ടോ. 1:30 ആയപ്പം അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് വന്നപ്പം 3 മണിക്കായിരുന്നു കേട്ടോ അമ്പലം അടയ്ക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിലൊക്കെ അങ്ങനെ കണ്ട. 3 മണിയാകുമ്പോൾ അമ്പലം അടച്ചിട്ട് തിരുമേനി താഴോട്ട് പോകും. പിന്നെ 3 മണി കഴിഞ്ഞാൽ ആരെയും ഇത് ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല, അങ്ങനെയാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ ബാലൻസ് ഇങ്ങനെ പോകുന്ന കണക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിപ്പോയി. എനിക്ക് കയറി വരുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇറങ്ങിപ്പോകുന്നതാണ് കേട്ടോ. കയറി വരുമ്പോൾ നമുക്ക് കുറച്ച് കാലൊക്കെ കഴക്കുന്നത് പോലൊക്കെ തോന്നും. ഇറങ്ങുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. കുറച്ച് എന്തായാലും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെയിലൊക്കെ താന്നിട്ടുണ്ടായിരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു വരാനായിട്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറിപ്പോയപ്പോൾ തന്നെ തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്, അന്നദാനമുണ്ട്, അത് കഴിച്ചിട്ടേ പോകാവൂന്ന്. അങ്ങനെ നമ്മൾ താഴെ എത്തി അന്നദാനം കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് നല്ല വിശന്നിരിക്കുമായിരുന്നു, ഇത്രയൊക്കെ കയറിയിട്ട് വന്നതല്ലേ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ ആനയുണ്ടല്ലോ, ഇങ്ങനെ പഴക്കുലയും പിടിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ എന്താ അവിടെ ഇങ്ങനെ പാട്ടൊക്കെ പാടില്ലേ, നാരങ്ങ വിളക്കൊക്കെ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉള്ളപ്പം പാട്ട് വയ്ക്കുമല്ലോ, അതുപോലെ അവരിങ്ങനെ എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴുകി എടുത്തിട്ട് വന്നിട്ട് ചോറ് വാങ്ങിക്കാം. ചെറിയ അരിയുടെ ചോറുണ്ടല്ലോ തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന ആ ചോറാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വലിയ ഇഷ്ടമില്ല, പിന്നെ അമ്പലത്തിലായതുകൊണ്ട് കുറച്ച് വാങ്ങിച്ച് ഒരു സ്പൂൺ ചോറേ വാങ്ങിച്ചുള്ളൂ. അതും സാമ്പാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വിശന്നിരുന്നത് കൊണ്ട് കുറച്ച് കഴിച്ച്. ആതിര വാങ്ങിയില്ല, അമ്മയും ആതിരയും കൂടെ അമ്മ വാങ്ങിച്ചത് കുറച്ച് തോനെയായിപ്പോയി അവരിട്ടത്. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. അമ്പലത്തിലെ അന്നദാനമല്ലേ, അപ്പം നമ്മളത് വാങ്ങിയിട്ട് വേസ്റ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ആവശ്യമുള്ളത് കഴിക്കാന്നുള്ളത് കൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ ഫുഡ് കഴിച്ചിട്ട് ഈ ഒരു കുഞ്ഞരിയുടെ ചോറൊന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. എന്നാലും വിശന്നിരിക്കുമ്പം കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ച് അങ്ങനെ കിക്കിയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പം വീഡിയോ എടുത്ത് തരിക. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് തന്നെ, എൻ്റെ ഫുഡ് അവിടെ ഇരിക്കുവാണ്, ഞാൻ കഴിച്ചിട്ടില്ല, അമ്മയ്ക്ക് വീഡിയോ എടുത്ത് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പക്ഷേ സൗണ്ടൊന്നും ഇട്ടില്ല, കാരണം അവിടെ പാട്ടൊക്കെ നടക്കുമായിരുന്നല്ലോ, കുറച്ച് ബഹളം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ട് നേരെ ഇനി എന്താ പാപനാശം പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ താഴെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കടയുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടുന്ന് സോഡ നാരങ്ങയും എന്താ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും അങ്ങനെ സോഡ നാരങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ നറുനണ്ടിയോ എന്തോ ഇട്ടിട്ടുള്ളതുണ്ടല്ലോ, അത് അത്രയ്ക്ക് ഇഷ്ടമല്ല. എന്നാലും പിന്നെ ഇവിടെ കിട്ടുന്നത് അതായത് കൊണ്ട് നമ്മളത് വാങ്ങിച്ച്. പിന്നെ ഐസ്ക്രീമിന് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ ഞാൻ സാൻഡ്വിച്ച് ഐസ്ക്രീം കഴിക്കും കേട്ടോ. അതാണെങ്കിൽ എല്ലായിടത്തും കിട്ടത്തുമില്ല, അതുകൊണ്ട് ഞാൻ ഐസ്ക്രീം പറഞ്ഞില്ല. അങ്ങനെ സച്ചുവിന് മാംഗോ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മാംഗോ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് സാധാരണ നമ്മൾ മാംഗോ ബാറൊക്കെ വാങ്ങിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഞാനും ഒരു ബൈറ്റ് എടുത്ത് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ രണ്ടാമത് കിക്കി പോയി വാങ്ങിയിട്ട് വരും ആതിരയ്ക്ക് വേണ്ടിയിട്ട്.
നമ്മൾ മാങ്ങ എങ്ങനെയാണോ കട്ട് ചെയ്ത് കഴിക്കുന്ന അതേ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഐസ്ക്രീമിൻ്റെ പേര് ഏതായിരുന്നു? Diary day. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കാണുകയെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ വന്ന് ഞാനും ആതിരയൊക്കെ മധുരം ഇട്ടാ. എനിക്കാണെങ്കിൽ നാരങ്ങ വെള്ളം കിട്ടിക്കഴിയുമ്പോൾ അന്നേരം തന്നെ ഇങ്ങനെ ആ ഒരു എഫക്റ്റോടുകൂടി കുടിക്കണം, അതാ ഇഷ്ടം. ഒരൊറ്റ അടിക്ക് ഞാനത് വലിച്ചു കുടിച്ച് കഴിയും. അങ്ങനെ അത് പിന്നെ ആ ഒരു എഫക്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കതിനോട് ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്തെടുക്കുന്ന രീതിയിലാണ് രണ്ട് സോഡ നാരങ്ങ, പിന്നെ അല്ലാത്ത സോഡ ഉപ്പിട്ടതുണ്ടല്ലോ അത് അമ്മയ്ക്കും കിക്കിക്കും. കിക്കിക്ക് ഇങ്ങനെ മധുരമുള്ളതിനേക്കാളും ഉപ്പിട്ടതാണ് ഇഷ്ടം. പിന്നെ അമ്മയ്ക്കും ഷുഗർ ഉള്ളത് കൊണ്ട് എന്നാലും അമ്മ ഇടയ്ക്കൊക്കെ മധുരം കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മ പറയുന്നുണ്ടായിരുന്നു ഇവിടുന്ന് പോയി കഴിയുമ്പോഴത്തേന് എനിക്ക് എന്തായാലും ഷുഗർ കൂടുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല വല്ലപ്പോഴും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോൾ ഉപ്പിട്ട നാരങ്ങ വെള്ളം കേട്ടോ കുടിക്കുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് നമ്മൾ എന്താ തിരിച്ച് ഇനി പാപനാശം പോകാനായിട്ട് പോവാം. അതും കൂടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കുറച്ചധികം ലെങ്തി ആയി പോകും. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അതിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.